എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ ഒരു വൈറൽ ഇന്റർവ്യൂ നടക്കുകയാണ്, കേൾക്കാം.
വേണ്ടി ഉണ്ടാവാനോ ഇത്രയും കാലം കണ്ടെന്ന് സ്നേഹിക്കാൻ പറ്റിയ കണ്ണിന് വേണ്ടിയിട്ട് മതം മാറുന്നതിനെന്താ? അപ്പൊ എല്ലാവരും ചോദിക്കുന്നത്, അപ്പൊ നിനക്ക് മതം മാറിക്കൂടെ? എന്തിന് തട്ട തട്ടട്ടാ ചോദിക്കും, നീ എന്തിന് തട്ടിട്ട് തട്ടിട്ടില്ല ചോദിക്കും, നിനക്കൊന്ന് തട്ടിട്ടൂടെ? എല്ലാം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഇവർ ഇവരാരും അറിയില്ലാന്ന് തോന്നി. ഇവരിപ്പോഴും കുറച്ച് ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിൽക്കുന്നതാണ്. ഒരുത്തനെ കഴിഞ്ഞ ദിവസം എന്നെ ഭീഷണിപ്പെടുത്തിക്കുന്ന ഈ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കി പുറത്താക്കട്ടെ. ഈ പള്ളിക്കാട്ടിൽ തന്നെ പോയിട്ട് കിടക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പള്ളിക്കാട്ടിൽ ആറടി മണ്ണാണുള്ളത്, ഇവിടെ ആറടി മണ്ണാണുള്ളത്, മണ്ണ് തന്നെയല്ലേ. ഇവിടെ ബേക്കിൽ ഞാൻ എന്നെ കവറടക്കിക്കോളൂ. അല്ലാതെ എന്താക്കാനാ? ഇവർ പള്ളിയിൽ നിന്ന് പുറത്താക്കാനേ പുറത്താക്കിക്കോളി. നിങ്ങൾക്ക് അതാണ് സന്തോഷം. ഇവരൊക്കെ എന്താ തെറ്റ് കാണുന്നതെന്ന് പറയണം. ഒരു ഒരു മറ്റൊരു ദൈവത്തെ ഇവരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര മതേതരത്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെന്തിന് ഈ കൃഷ്ണ വരയ്ക്കുന്നതിന് ഇവർ കുറ്റം പറയണം? മതേതരത്വം ഇവരുടെ മനസ്സിലുണ്ടെങ്കിൽ ഇവർ ഇതിനു മുമ്പ് ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സംഭവം. ഈ നരകത്തിലെ തീക്കൊള്ളികളാണ് ഹിന്ദു മതസ്ഥരെന്ന് അന്യ മതസ്ഥരെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് ഞാനൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ ഒരു തന്നെ എടുത്ത് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അടക്കി ഇനി ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളിയാണെന്ന് പറയുന്നത്? ഇതേ ഇവർ തന്നെയാണ് ഹിന്ദു മതസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്നത്. അതിന് അവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ നിനക്കല്ലാണ്ട് വേറെ ഒരാൾക്ക്. ഞാൻ ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് ഒരു മതത്തെ ഒറ്റ കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ മതവിശ്വാസമായിട്ട് നടക്കുന്നു. അതിൽ കൂടെ ഒരാളെ കൂട്ടിയതിൽ ഇവർക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അത് അവരുടെ പ്രശ്നം. അല്ലെങ്കിൽ ഇവരാരും എനിക്ക് ചെലവിന് കൊണ്ടു തരുന്നില്ല. ഒരു നേരെ ഇവരാരെങ്കിലും ഈ പറയുന്ന പള്ളി കമ്മിറ്റി പോലും എനിക്കൊരു നേരം ചെലവിന് തരുന്നില്ല. പിന്നെ ഞാൻ എന്തിന് പേടിക്കണ വരാം?
ഇവരിലൊക്കെ
അതായത് ഇവരിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊല്ലം സുധീര ഭാര്യയോട് ചോദിച്ചപ്പോഴുള്ള ഒരു ചോദ്യത്തിന്റെ ആൻസർ അവർ ഇതുപോലെയാണ് കൊടുത്തത്. ഞാൻ പല രീതിയിലും അഭിനയിക്കും, അത് എൻ്റെ ഇഷ്ടമാണ്. ഈ ചോദിക്കുന്നവന്മാരോ ചോദിക്കുന്ന അവളുമാരോ എനിക്ക് ചെലവിന് തരുമോ തരുമോ ഒരു നേരത്തെ അരിക്കുള്ള പൈസ തരുമോ എന്നൊക്കെ ചോദിച്ചതുപോലെയാണ് ഇവരിപ്പോൾ ചോദിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, ബാക്കിയൂടെ കേട്ടിട്ട് പറയാം.
ഒരുപാട് മോശമായ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളുണ്ട്. പള്ളിയിൽ നിന്ന് എൻ്റെ മദ്രസയിൽ നിന്ന് എൻ്റെ മകനെ വെറുതെ ഉപദ്രവിച്ചിട്ടുണ്ട് ഉസ്താദ്. അപ്പോൾ ഞാനും ചോദിക്കട്ടെ, ഇവർ ഇത്രമേൽ മതവിശ്വാസി ഒരു പിഞ്ചു കുഞ്ഞിനെ ചെയ്യാത്ത തെറ്റിന് ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഈ ഈ പറയുന്ന ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിൽ കുറേ മതം സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര വിശ്വാസികൾ. ഭയങ്കര മതം എന്ന് പറയുന്നത് അവരുടെ അങ്ങേയറ്റാണ്. അവരെങ്ങനെ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുക? അത് പാടുണ്ടോ? യൂട്യൂബ് ചാനൽ നടത്താൻ പാടുണ്ടോ? യൂട്യൂബിൽ നിന്ന് ഈ പിന്നെ റമ്മി നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പരസ്യങ്ങൾ, അതിൽ നിന്നും കിട്ടുന്ന പൈസ വാങ്ങാൻ പാടില്ല എന്നുള്ളല്ലേ? പിന്നെ അവരെങ്ങനെ കുടുംബം പറ്റും? നമ്മളൊരാളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ പറയുന്ന ആൾ നല്ലതായിരിക്കണം. അല്ലാത്ത പക്ഷം ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ എന്നെ കുറ്റം പറയുന്നുണ്ട് ഈ മതത്തിനെ പറ്റി, ഞാൻ മറ്റു മതത്തിലുള്ള ദൈവത്തിനെ വരയ്ക്കുന്നു പറഞ്ഞിട്ടാണ് ഇവരൊക്കെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ നടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് എന്നെ കുറിച്ചുള്ള വീഡിയോ കണ്ടതുകൊണ്ടല്ലേ ഇവർക്ക് ഞാൻ വരയ്ക്കുന്നത് അറിയുന്നത്? അങ്ങനെയാണ് ഞാനൊരു അന്യ സ്ത്രീയല്ലേ? അന്യ സ്ത്രീയുടെ വീഡിയോ ഇവരെങ്ങനെ കാണുക? അന്യ സ്ത്രീയെ കുറിച്ച് ഇവരെങ്ങനെ സംസാരിക്കാം?
അയ്യേ,
അതെന്താ അവർ ചിന്തിക്കാത്തത്? അപ്പോൾ അവർ സ്വയം നന്നായി, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വരുന്നേ എനിക്ക് പറയാനുള്ളൂ.
ഈ താങ്കളുമായിട്ട് ബന്ധപ്പെടുന്ന ചില വ്യവസായ പ്രമുഖരെയൊക്കെ വെച്ചും സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രചരണം നടക്കുന്നു. അവരുടെ എന്തോ ഓഡിയോ പുറത്തുണ്ടോ, ഓഡിയോ ഉള്ളവർ അയച്ചു തരാൻ നടക്കുന്ന ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു
ആ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഒരു ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. എൻ്റെ ഒരു സുഹൃത്ത് അവന്റെ കയ്യിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഇവന് നിർബന്ധിച്ചപ്പം ഇവനോട് എനിക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറയാനും പറ്റൂല. അപ്പൊ ഞാൻ എന്താക്കി, ഈ ഒരു വോയിസ് അല്ലെങ്കിൽ ഈ കോൾ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തു. ഞാൻ റെക്കോർഡ് ചെയ്ത് ഇവൻ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അതിലൊരു ടോക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നെ എത്ര നേരമായി വിളിക്കുന്നു, നീ എവിടെ ആയിരുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കുളിക്കായിരുന്നു എന്നാണ്. ആ ഇത്രയും നേരം പോയോ, ഞാൻ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പം ഹണി ട്രാപ്പ് പോലെ അവരെ എന്തെങ്കിലും ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കും, ഏ നിങ്ങൾക്ക് കാണണോ നിങ്ങൾ വീഡിയോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ആരും ചോദിക്കും. ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല, ആളും ഒന്നും സംസാരിച്ചിട്ടില്ല.
ഇത്രയും നേരം കൂടി എന്താ ഞാൻ ഒന്ന് കാണണല്ലോ പറഞ്ഞാൽ അത് അവിടെ നിർത്തി അടുത്ത വർത്താനം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഞാൻ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതാണ്, അവരുമായിട്ട് എനിക്ക് അവിഹിത ബന്ധമുണ്ട് അങ്ങനെ പറഞ്ഞ് കുറേ വീഡിയോസ് ഇറക്കി. പക്ഷേ ഇവരാരും ചിന്തിക്കുന്നില്ല ഞങ്ങൾ അതിനെക്കുറിച്ച് വേറൊരു സംസാരം അവിടെ നടത്തുന്നില്ല. എൻ്റെ ഒരു അറിവിൽ എന്ന് വെച്ചാൽ ആളുടെ നാടും എൻ്റെ നാടും കോഴിക്കോട് ജില്ല തന്നെ. പക്ഷെ ആ ഒരു നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു വർത്താനം ഉണ്ടല്ലോ, ആ ഒരു കാഷ്വൽ ടോക്കായിട്ട് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞതാണ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതുമ്മേലെ വെച്ചിട്ട് വ്യാജ പ്രചരണം നടത്തി. ഇതാണ് സംഭവം.
ആളായിട്ട് എപ്പോഴും നല്ല ബന്ധമുണ്ടോ? ഇതൊക്കെ കാരണം ആ ബന്ധം
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപത്ത് ഘട്ടം വരണം. ആ ഒരു സമയത്തെ നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്കൊരു ആപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി അതേ ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. രണ്ട് ദിവസം ബേബി മെമ്മോറിയൽ I C യുവിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് ന്യൂസായ ഒരു സംഭവമാണ്. എന്നാൽ അവർക്ക് എന്ത് പറ്റി, ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഒരു വ്യക്തി മാത്രമേ ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു താങ്ങായിട്ടുള്ളായിരുന്നു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അവളിതിൽ നിന്നത്? നിരപരാധിത്വം തെളിയിക്കാൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറയാൻ ഒരാൾ ആ വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പലരും പറഞ്ഞ ആത്മഹത്യ നാടകമായിരുന്നു. അവർ ബേബി മെമ്മോറിയലിലേക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കുക, അത് ചെയ്തിട്ടില്ല. അവർ സ്വയം പറഞ്ഞു പാറ്റാഗുളിക കുടിച്ചു. പാറ്റാഗുളിക കുടിച്ചാൽ രണ്ടു ദിവസം I സിയുവിൽ കിടക്കുമോ? എനിക്ക് അമ്പതിനായിരം രൂപ ബേബി മെമ്മോറിയലിൽ ബില്ല് വന്നിട്ടുണ്ട്. നാടകം കളിക്കാൻ ആരെങ്കിലും അമ്പതിനായിരം രൂപ ചിലവാക്കുമോ? മെഡിക്കൽ കോളേജിൽ പോകൂലേ നാടകം കളിക്കണം എന്നുള്ളതാണെങ്കിൽ? ജീവൻ കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് എൻ്റെ വീട്ടുകാരെ അവിടെ കൊണ്ടുപോയത്. അതാരും ചിന്തിച്ചില്ല.
എന്താണ് അതിലേക്ക് നയിച്ചത്?
അതെന്തൊരു പറച്ചിലാണ്? മെഡിക്കൽ കോളേജിൽ പോവില്ലേ നാടകം കളിക്കണമെന്നുള്ളവരാ ആണെങ്കിൽ, ജീവൻ രക്ഷിക്കണമെന്നുള്ളവരായതുകൊണ്ടാണ് ബേബി മെമ്മോറിയലിൽ പോയതെന്ന്. അതെന്താ മെഡിക്കൽ കോളേജെല്ലാം നാടകം കളിക്കുന്ന സ്ഥലമാണോ? നാടകശാലകളാണോ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒടുവിൽ അവസാനത്തെ രക്ഷയ്ക്ക് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. ഇവർ ചോദിക്കുന്നു നാടകം കളിക്കാനാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണ്ടായിരുന്നു എന്ന്. എന്തുവാടേ ഇതൊക്കെ?
സാഹചര്യം അന്ന് പെട്ടെന്ന്
ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഈ കുറച്ച് സ്ത്രീകളെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഹണി ട്രാപ്പുകാരിയാക്കാൻ ശ്രമിച്ചു. ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തിരിക്കുന്ന അതിന്റെ എഫ് I R കൊണ്ട് വരിക അതില്ല. അവർ കയ്യിൽ ഉണ്ടോ, അവർ പുറത്ത് വിടുമെന്ന് പറയും. പക്ഷേ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പറയാൻ തുടങ്ങിയിട്ട് വർഷമായി, ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. എന്നെ കുറിച്ച് എന്തൊക്കെയോ വോയിസ് റെക്കോർഡ് ഉണ്ടല്ലോ, അവർ പുറത്ത് വിടുമ്പോൾ പക്ഷെ പുറത്ത് വിട്ടിട്ടില്ല. ഇവരുടെ കയ്യിൽ തെളിവുകൾ കൊണ്ട് ഇവർ പുറത്ത് വിടണ്ടേ? അപ്പൊ എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. എനിക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ ഹണി ട്രാപ്പുകാരിയാവുക എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ അടുത്ത് നമ്മുടെ ഞാൻ അന്നും പറഞ്ഞ സംഭവം, ഒരാൾ തൂങ്ങി മരിച്ചിട്ടില്ലായിരുന്നോ എന്തോ ഇതായിട്ട്. അപ്പൊ അവര് ജീവനോടൊക്കെ നിൽക്കുന്നതിനെക്കാട്ടിലും അവർ മരിച്ചപ്പോൾ അവർക്ക് നീതി കിട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നമ്മുടെ നീതി ന്യായത്തിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. ജീവനോടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളെ വിശ്വസിക്കാൻ ആരും വരില്ല. നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്താൽ നമ്മുടെ ഭാഗത്ത് എന്തായിരുന്നു എന്ന് കേൾക്കാനെങ്കിലും ഒരാൾ വരും. കേൾക്കാൻ ആൾ വരണം എന്ന് കരുതിയിട്ടാണ് ഞാൻ സ്വയം ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഈ ഹണി ട്രാപ്പൊക്കെ ആരോപണമായി മുന്നോട്ട് വരുന്ന ഏറെയും സ്ത്രീകളാണ് അല്ലെ? ഒരുപാട് പേര് കഴിഞ്ഞ കുറച്ച് ദിവസമായി വരുന്നുണ്ട്. എന്താണ് സ്ത്രീകൾ ഇത്രമാത്രം രംഗത്ത് വരുന്നത്? ഈ സമൂഹ മാധ്യമങ്ങളിലുള്ള ആളുകൾ വിശ്വസിക്കുകയും ചെയ്യില്ലേ? ഒരു സ്ത്രീക്കെതിരെ ഇത്രയധികം ആളുകൾ പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും എന്ന് തോന്നുന്നില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്ത്രീ, ഒരു പുള്ള എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു വ്യക്തിനെ വല്ലാണ്ട് വെള്ള പൂശുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ പേരിൽ നാല് ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് വാറണ്ട് ഉള്ള ആളാണ്. അങ്ങനത്തെ ഒരു
പിള്ള എന്ന് പറയുന്ന സ്ത്രീ എന്ന് വെച്ചാൽ ശ്രീലാ പിള്ള, അത് പറയൂ.
ഞാൻ ആ കള്ളക്കേസ് കൊടുത്തു ജയിലിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ നിരന്തരം വീഡിയോ ഇടുന്നു. അപ്പൊ ഇവർ ഇവർക്ക് എന്താണ് ഇതിന്റെ പുറകിലെ എന്ന് എനിക്കറിയില്ല. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും തരാതെ നിരന്തരം ഇങ്ങനെ ഉപദ്രവിക്കും. ഞാൻ പറഞ്ഞു, ഇവർ പറയുന്നത് കൊയിലാണ്ടി സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി. നിങ്ങൾ തന്നെ ഇപ്പൊ നേരിട്ടൊന്ന് പോയി ചോദിച്ചു നോക്കൂ, കൊയിലാണ്ടി സ്റ്റേഷനിലെ ജസ്റ്റ് ഇവിടെ പീഡന കേസ് വന്നിട്ടുണ്ടോ? എത്ര പീഡന കേസ്? ഒരു കേസ് വന്നിട്ട് കൊയിലാണ്ടിക്കാർ പറയട്ടെ. നിങ്ങൾക്ക് എസ് ഐന്റെ നമ്പർ കിട്ടാൻ മീഡിയക്കാരല്ലേ, ഒന്ന് നിസ്സാര സമയം കൊണ്ട് പറ്റും, ഒന്ന് പോയി അന്വേഷിക്കുക. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. തല്ലുകൂടി മിക്കതും തല്ലുകൂടിയതാണ്. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അതിന്റെ മേത്ത് കയറി ചൊറിയുന്ന ഒരാളാണ്. അങ്ങനെ കിടന്ന് തല്ലുപിടിക്കാൻ ഓർമ്മ നല്ലിട്ടെന്നല്ലാണ്ട് അല്ലാത്ത കേസ് ഞാൻ കൊടു ഉള്ളൊരു കേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനെ എനിക്ക് നീതി ന്യായവും കിട്ടിയിട്ടില്ല. അതാണ് വെള്ളപൂശാൻ ഒരു സ്ത്രീ നിരന്തരം ശ്രമിക്കുന്നത്. എന്താണെന്നുള്ളത് ആ സ്ത്രീക്കും അയാൾക്കും മാത്രമേ അറിയില്ല എന്തിനാ ഇങ്ങനെ വെള്ളപൂശുന്നുള്ളത്.
ഇപ്പം ഈ സംഭവിച്ചതെല്ലാം അറിവില്ലായ്മ കൊണ്ടാണ്. ഇപ്പം കേക്ക് മുറിച്ചത് അറിയാതെ പോയി, മാല ചാർത്തിയത് അറിയാതെ പോയി, മുന്നിൽ കണ്ട വിഷ്കണിയുടെ അറിയാതെ പോയി, എല്ലാം അറിയാതെയാണ് ചെയ്തിരിക്കുന്നത്.
ഉമ്മ വെച്ചതറിയാതെ പോയി.
അങ്ങനെയാണോ?
അല്ല, കേക്ക് മുറിച്ച് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തൊരു സംഭവമാണ്. മാല ചാർത്തിയതും ഞാൻ പറഞ്ഞു. എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഗുരുവായൂർ മാല ചാർത്തുന്നത്. അതിന് മുമ്പ് ഞാൻ ഒരു മാല പോലും ചാർത്തി എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അയ്യോ,
ഞാൻ ഈ ഹരേകൃഷ്ണയൊക്കെ എഴുതിയത് കുളിച്ച് അത്രമേൽ വൃത്തിയോടെയും ശുദ്ധിയോടെയും കൂടി എന്ന് പറഞ്ഞിട്ട് ഒന്ന് എഴുതി ഇങ്ങനെ അത്രയ്ക്ക് സന്തോഷമായിട്ട് പോയി. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, മതാചാര ചടങ്ങിനും വിവാഹത്തിനും വീഡിയോ എടുക്കാം. മതാചാര ചടങ്ങല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതും എടുത്തത്. സത്യം പറയാ.
എന്ത് മതാചാരം? മതാചാര മതാചാര ചടങ്ങല്ലേ എന്ന് പറഞ്ഞാണ് വീഡിയോ എടുത്തതെന്ന്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിലെ ഹരേ കൃഷ്ണ എന്ന് എഴുതിയ മാല, അതും പേപ്പറിൽ എഴുതിയ മാല, കടലാസ് മാല കൊണ്ടിടാമെന്ന് ഏത് മതത്തിന്റെ ആചാരമാണ്? ഇസ്ലാം മതം നിന്നെ പഠിപ്പിച്ചതാണോ ആ ആചാരം? എന്തായാലും ഹൈന്ദവ വിഭാഗത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു ആചാരം ഉണ്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്കറിയില്ല. എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. ഞാൻ ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നോളം ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ എഴുതിയിടാന്ന്. എഴുതും, പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമശിവായ എഴുതും. ഓം നമശിവായ എഴുതിയിട്ട് വിഗ്രഹത്തിലല്ല ചാർത്തുന്നത്, ക്ഷേത്രത്തിന്റെ അവിടെ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ തൂക്കിയിടും. അതെല്ലാ ദിവസമൊന്നും എഴുതൂല, അതൊരു പ്രത്യേക ദിവസം, എനിക്ക് തോന്നുന്നു ശിവരാത്രി ദിവസമാണെന്ന് തോന്നുന്നു. ആ ഉറക്കം ഉളച്ചിരിക്കുന്ന സമയത്ത് ഓം നമശിവായ ഓം നമശിവായ ഓം നമശിവായ എന്ന് എഴുതി അതൊരു മാലയാക്കി അത് കൊണ്ടുവന്ന് ക്ഷേത്രത്തിന്റെ ചുറ്റും തൂക്കും. അല്ലാതെ ക്ഷേത്രത്തിന് ക്ഷേത്ര വിഗ്രഹത്തിലൊന്നും അതൊന്നും ചാർത്തില്ല, ശിവലിംഗത്തിലൊന്നും ചാർത്തില്ല, അയ്യോ ഒന്നും ചാർത്തില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സ്വയം നിങ്ങളുടെ ഭാവനയിൽ കരുതി നിങ്ങൾക്ക് കുട്ടിത്തരം കാണിക്കാനുള്ള സ്ഥലമല്ല കൊച്ചേ അത്. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കൂ. നിങ്ങളുടെ കുട്ടിത്തരവും നിങ്ങളുടെ വേലത്തരങ്ങളൊന്നും നിങ്ങൾ ഗുരുവായൂർ വന്ന് കാണിക്കണ്ട. നിങ്ങൾക്ക് ശ്രീകൃഷ്ണ വിഗ്രഹത്തെ കാണുമ്പോൾ ചുംബിക്കാൻ തോന്നിയെങ്കിൽ എന്തുകൊണ്ട് ഭണ്ഡാരപ്പെട്ടിയുടെ മുന്നിലിരുന്ന ആ ഒരു നിങ്ങൾ ആ മാല ചാർത്തിയ വിഗ്രഹത്തെ നിങ്ങൾ ചുംബിച്ചില്ല? എന്തുകൊണ്ട് ചുംബിച്ചില്ല? നിങ്ങൾ അവിടെ കയറി റീൽസ് എടുക്കരുതെന്ന് പറഞ്ഞു, നിങ്ങളെടുത്തു. നിങ്ങൾക്ക് ബോധിക്കുമ്പോൾ കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ല ക്ഷേത്രം എന്ന് പറയുന്നത്. ഞങ്ങൾ ഹൈന്ദവരുടെ ആ ഒരു ആചാരപ്രകാരം നമ്മൾ എല്ലാ മാസവും പീരിയഡ്സ് ഡേറ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ പുണ്യാഹമൊക്കെ വീട്ടിൽ തളിച്ച് ശുദ്ധിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. പിന്നെ ആ ഒരു സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു വസ്ത്രങ്ങളും, അത് അടിവസ്ത്രമായാലും മീതെ ഉപയോഗിക്കുന്ന വസ്ത്രമായാലും ഒന്നും ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഉപയോഗിക്കത്തില്ല. നല്ല വസ്ത്രം ചിലപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ പോകാനായിട്ടിടുന്ന ആ ഒരു വസ്ത്രം പോലും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു വസ്ത്രം നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാറില്ല. ഇതൊക്കെ പാലിച്ചിട്ട് തന്നെയാണോ നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നിട്ടുള്ളത് മുഴുവനും?
നിങ്ങൾ ആണെന്ന് പറയുമായിരിക്കും, പക്ഷേ അത്രയും കണ്ട് വിശ്വസിപ്പിക്കാൻ നമ്മൾ മണ്ടരൊന്നുമല്ല.
ഞാൻ അറിയാതെ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയപ്പോൾ ഞാൻ തന്ത്രിനോട് പറഞ്ഞു, വല്ലാത്ത പരീക്ഷണ കണ്ണൻ. അവനോട് പറഞ്ഞു, അതങ്ങനെയാണ്, നീ കണ്ണനെങ്കിൽ എത്രത്തോളം അങ്ങോട്ട് പോകുന്നു അത്രത്തോളം നീ എന്നെ പരീക്ഷിക്കും. ഇത് കേൾക്കുന്ന കുറച്ച് ആൾക്കാർ ചോദിക്കുന്നു, അപ്പൊ നിനക്ക് കണ്ണന്റെ കൂടെ അങ്ങ് പോയിക്കൂടെ, എന്തിനാണ് ഈ ഇസ്ലാം മതത്തിൽ നിൽക്കുന്നത്? എന്റെ സൗകര്യമാണ്, ഞാൻ എവിടെ നിൽക്കണം എന്നുള്ള എന്റെ സൗകര്യമാണ്, ഒരുത്തനും അത് മാറ്റാൻ പറ്റും.
അത് ശരിയാ, നിങ്ങളുടെ സൗകര്യം തന്നെയാണ് നിങ്ങൾ എവിടെ നിൽക്കണം എന്നുള്ളത്. നിങ്ങൾ ഇസ്ലാമിൽ നിന്നിട്ട് ശ്രീകൃഷ്ണന്റെ പടം വരച്ച് ഹിന്ദുക്കൾക്ക് കൊടുത്തിട്ട് ഹിന്ദുക്കളെ തുരന്ന് നിങ്ങൾ ജീവിക്കുന്നു. അതാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഹിന്ദുക്കളെ തുരന്ന് ജീവിക്കുന്നു എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ നിങ്ങൾ പടം വരച്ച് വിൽക്കുന്നതിനോടൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ പടം മേടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. ഒരു മനുഷ്യന്റെ ഉപജീവന മാർഗമായിട്ട് നമ്മുടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ സർവേശ്വരൻ മാറുന്നെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ലേ? അത് നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ ഞങ്ങളുടെ ഭഗവാന് വിറ്റ് ഉപജീവന മാർഗം ചെയ്തോളൂ, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഗുരുവായൂർ കയറുന്നത് നമുക്കിഷ്ടമുള്ള കാര്യമല്ല. അത് മാത്രമേ ഇഷ്ടമല്ലാതായിട്ടുള്ളൂ.
അല്ലെങ്കിൽ ഇനി എല്ലാവരും കൂടി വന്നു ഇവിടെ പ്രതിഷേധം നടത്തിയാൽ എനിക്ക് മാറണം തോന്നിയാലേ ഞാൻ മാറുള്ളൂ. ഞാൻ പടച്ചോനെ വിടണമെന്ന് ഞാൻ തീരുമാനിക്കണം. അല്ലാതെ നിങ്ങൾ ആരും ഇതുമേലെ കുറേ ആൾക്കാർക്കുണ്ടാവും റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ. അതിൽ ഞാൻ കണക്കാക്കുന്നത് എത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് പത്ത് രൂപ കിട്ടാനുള്ള വഴി അത്രമാത്രം കിട്ടിയാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് മതത്തിനോട് അത്രമേൽ ഭ്രാന്തമായ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു അന്യ സ്ത്രീയുടെ വീഡിയോയും കാണില്ല, ഒരിക്കലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഇത് സബ്സ്ക്രൈബ് ചെയ്യും, ബെൽ ബട്ടൺ അമർത്തുമെന്ന് പറയുകയും ചെയ്യില്ല. അങ്ങനെ ഞാൻ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ഭഗവാനോട് അത്രയധികം ഇഷ്ടമുണ്ടെങ്കിൽ നീ യൂട്യൂബ് ചാനൽ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? നീ എന്തിനാണ് യൂട്യൂബ് ചാനൽ വെച്ചോണ്ടിരിക്കുന്നത്? നീ മറ്റുള്ളവരുടെ വീഡിയോകളൊക്കെ കാണുന്നത് എന്തിനാണ്? നിനക്ക് ഭഗവാനോട് അത്രമേൽ ഇഷ്ടമാണെങ്കിൽ, അത്രമേൽ നിനക്ക് ഭഗവാനോട് ഇഷ്ടമാണെങ്കിൽ നീയും ചെയ്യുന്നത് ഇത് തന്നെയല്ലേ? നിനക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, നീ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളെയൊക്കെ പോലെയൊന്നും അല്ലല്ലോ. നിന്റെ വീഡിയോയിലാണെങ്കിൽ നീ പുഴുത്ത അപരാധം വിളിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതല്ലേ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മാന്യമായിട്ട് വീഡിയോ അല്ലല്ലോ ചെയ്യുന്നത്.
എല്ലാ വചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ നിന്നും വരുമാനം വാങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് ചോദിക്കാം, നിങ്ങളൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി എത്രയോ അന്തസ്സുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ രാപ്പകൽ കുത്തിന്ന് വരച്ചിട്ടാണ് ഞാൻ.
സത്യം പറഞ്ഞാല് ഇത് നിർത്തേണ്ട ഒരു വിഷയമാണ്. ഈ ഒരു വിഷയം വീണ്ടും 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 ഇതുപോലെ ഈ കൊച്ച് പറഞ്ഞ് മൊഴിയിട്ട് മൊഴിയെടുത്താണ് ഇതിന് വലിയ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആ ഒരു വിഷയം കഴിഞ്ഞു, കണിയൊരുക്കി കണി കണ്ടു, അതിൽ അവിടെ അങ്ങ് കഴിയണം ആ ഒരു വിഷയം. അല്ലാണ്ട് വീണ്ടും വീണ്ടും ചാനലുകാർക്കിട്ട് വെള്ള പൂശാനായിട്ട് നോക്കി അവർക്ക് ഇതുപോലെ മറുപടിയും കൊടുത്ത് ഇതുപോലെ അവസാനം കൊണ്ടിട്ട് കല ഉടയ്ക്കുന്ന ഒരു പരിപാടി. ഇത്രയും നേരം മാന്യമായിട്ട് വീഡിയോ ചെയ്തു, അതിനുശേഷം ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഇവർ എല്ലാവർക്കും കൊള്ളുന്ന രീതിയിലുള്ള മറുപടിയൊക്കെയാണ് ഇടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് വീണ്ടും ആളുകൾ അതിനെ എടുക്കും എന്നിവർക്ക് നന്നായിട്ടറിയാം. കണ്ടില്ലേ, റിയാക്ഷൻ വീഡിയോക്കാർക്ക് വേണ്ടിയിട്ട് പത്ത് രൂപയുടെ അരി മേടിക്കുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെ മറ്റുള്ളവർ വീണ്ടും അതെടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവരിത് ചെയ്യുന്നത്. കാരണം ഇവർക്ക് ഇത് ഇന്നും നാളെയൊന്നും നിർത്താനുള്ള ഒരു മനസ്സുമില്ല. ഇവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇവരെ കൂടുതലായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അത്രയ്ക്ക് ഭക്തിയുള്ള ആളുകൾ എന്തിനാണ് മറ്റുള്ളവരുടെ വീഡിയോ പോയി കാണുന്നത്? അത്രയ്ക്ക് ഭക്തിയുള്ള ആളുകൾ എന്തിനാണ് യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങുന്നതെന്ന്. ഇവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് ഓർക്കണം. ഇവരതിനകത്ത് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അത് മാത്രമല്ല, ഇവർ വീഡിയോ ചെയ്യുന്ന ആളെന്നുള്ളത് മാത്രമല്ല, ഇവർ യൂട്യൂബ് ചാനൽ തുറന്നാൽ മറ്റുള്ളവരെ കേൾക്കാനും പറയാനും അറപ്പ് തോന്നുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ആ അവരാണോ ഈ പറയുന്നത്?
അതിന് വരുമാനം കിട്ടുന്നത്. അത് ദൈവമായി പോയത് എന്റെയോ എൻ്റെ ഒരു തെറ്റുമല്ല, ഞാനൊരു ദൈവത്തിന് വരയ്ക്കുന്നത്. അതിൽ ഞങ്ങളുടെ മതത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, വന്നിച്ചിട്ടില്ലെങ്കിൽ നിന്ദിക്കാൻ പാടില്ല എന്ന്. ഇവര് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവരുടെ മതത്തെ, ഇപ്പം ഇസ്ലാം മതത്തെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണ്, എവിടെയെങ്കിലും പോയിട്ട് ഇപ്പം ഒരു ഹിന്ദു ആൾക്കാരുടെ വീട്ടിലാണ് എത്തിപ്പെട്ടതെങ്കിലും ഞങ്ങൾക്ക് നിസ്കരിക്കാൻ എന്ന് പറയുമ്പോൾ അവരവിടെ ഒരു സ്പേസ് കൊടുത്താൽ എത്രമേൽ സന്തോഷമായിരിക്കും അവർ. അവരുടെ എന്താ പറയുക ആചാരത്തെ ബഹുമാനിക്കുന്ന ആ ഒരു വ്യക്തികൾ അവരെ ആചാരത്തെ കൈ താങ്ങി നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പൊ നിങ്ങൾ ചിന്തിക്കണ്ടേ, ഞാൻ ഹിന്ദു മത വിശ്വാസികളുടെ അവർക്ക് എന്താ പറയുക ഒരു താങ്ങായിട്ട് നിൽക്കുമ്പോൾ എന്തിന് നിങ്ങൾ അവരുടെ വിശ്വാസം ഞാൻ ഞാനും കൂടെ കൂടിയിട്ട് നമ്മളിപ്പം അവർക്കൊരു താങ്ങായിട്ട് നിൽക്കല്ലേ, അപ്പൊ അതിൽ നിങ്ങൾ എന്തിനിങ്ങനെ കുറ്റം
അയ്യേ, നിങ്ങൾ നമുക്ക് എന്ത് താങ്ങായിട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്? നിങ്ങൾ എന്ത് തേങ്ങയായി പറയുന്നത്? നമുക്ക് താങ്ങായിട്ട് നിൽക്കുകയാണെന്നവര്. നിങ്ങൾ ഒരു താങ്ങുമായിട്ട് നിൽക്കുകയല്ല. നിങ്ങളുടെ കയ്യിൽ നിന്നും പടം മേടിക്കുന്നവര് ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെടുന്ന കണ്ണുപൊട്ടന്മാരാണെന്നേ നമ്മൾ പറയുള്ളൂ. കാരണം ശ്രീ ശ്രീകൃഷ്ണന് കൃഷ്ണമണി പോലും ഇല്ലാത്ത ശ്രീകൃഷ്ണനെ നിങ്ങളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നവരൊക്കെ ഹൈന്ദവ ഹൈന്ദവ മതത്തിൽപ്പെടുന്ന കണ്ണുപൊട്ടന്മാരാണ്. എന്നിട്ട് നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് താങ്ങായിട്ട് നിൽക്കുന്നു എന്ന് പറയാൻ നിങ്ങൾ മെനിങ്ങാന്ന് ഈ വര തുടങ്ങുന്നതിന് മുമ്പായിട്ട് ശ്രീകൃഷ്ണൻ ഇല്ലായിരുന്നോ? നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ പന്ത്രണ്ട് വർഷം ആയതേ ഉള്ളൂ നിങ്ങളിങ്ങനെ പടം വരയ്ക്കാൻ തുടങ്ങിയെന്ന്. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷം ആയിട്ടേ ഉള്ളൂ നമ്മൾ വിളക്ക് കത്തിക്കാനും ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ഭഗവാനെ സ്നേഹിക്കാനും ആരാധിക്കാനും ഒക്കെ തുടങ്ങിയിട്ട് എന്തുവാടേ ഈ പറയുന്നത്?
പറയണമെന്ന്?
ഹൈക്കോടതി പോലും കേസെടുക്കേണ്ടി വരുന്നു, ഹൈക്കോടതി ഉത്തരവ് ഇറക്കേണ്ടി വരുന്നു. അങ്ങനത്തെ ഒരു കാരണക്കാരി ആയി ആകേണ്ടി വരുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. അവിടെ ഇത്തരം ചില നിയന്ത്രണങ്ങൾക്ക് കാരണക്കാരിയായി മാറി എന്നതിൽ ഒരു വിഷമം.
ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഓള് കാരണം ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഈ കുറ്റം പറയുന്ന ആൾക്കാരുടെ ചിന്താഗതി ഞാനല്ല ഹൈക്കോടതിയിലേക്ക് പരാതിയായിട്ട് പോയത്. അപ്പൊ അത് ചിന്തിക്കണ്ടേ, ഈ പറഞ്ഞ കുറച്ച് സ്ത്രീകളാണ് പരാതിയായിട്ട് പോയത്. അപ്പൊ അതിൽ ഞാനൊരു ഭാഗമായി പോയാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ നീ കാരണം
നിങ്ങൾക്ക് എന്ത് വിഷമമാണുള്ളത്? നിങ്ങൾക്ക് ഒരു വിഷമവുമില്ല. നിങ്ങളുടെ ഓരോ വാക്കിലും ഉള്ളത് ധാർഷ്ട്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതായത് പറയുന്ന പറയുന്ന എന്താണെന്ന് വെച്ചാൽ അവരല്ല പോയത് അത്ര പരാതിയുമായിട്ട്. അത് പോവാനുള്ള സാഹചര്യം നിങ്ങളല്ലേ ഉണ്ടാക്കിയത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ വഴി വെട്ടി തന്നു, ആ വഴിയെ മറ്റുള്ളവർ പോയി, അതാണ് സംഭവിച്ചത്.
പിന്നെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അതേ സമയം തന്നെ ഗുരുവായൂർ അമ്പലം റീൽ എടുക്കാനുള്ളതല്ല എന്നും പറയുന്നുണ്ട് ചിലർ. അങ്ങനെയെങ്കിൽ ആ ഒരു സംഭവത്തെ അവർ സ്വാഗതം ചെയ്യല്ലേ ചെയ്യണ്ടേ? ഞാനൊരു കാര്യം പറയാണ്, ഈ റീസെന്റ് ഞാൻ കണ്ടൊരു സംഭവമാണ്. ആക്ടർ അനു സിത്താര വിഷുവിന് ഗുരുവായൂർ പോയിട്ട് അവിടുന്ന് വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ സമൂഹം കാണുന്നില്ല. ജസ്ന സലീം പോസ്റ്റ് ചെയ്താൽ മാത്രമേ കാണുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ആർക്കും പരാതി.
ഒരാൾക്കും പരാതിയില്ല,
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ജസ്ന സലീമിന്റെ തലയിൽ തട്ടമിട്ടുകൊണ്ടാണ് ജസ്ന സലീം പോകുന്നത്. അതുകൊണ്ട് ജസ്ന സലീമിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അനു സിത്താരായാലും മറ്റുള്ളവരാരും തലയിൽ തട്ടം വെക്കുന്നില്ല. അതുകൊണ്ട് ആരും അവരെ ശ്രദ്ധിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ഒരു മനുഷ്യൻ പോലും അതിന് പരാതിപ്പെട്ടില്ലല്ലോ. ദേവസ്വം ബോർഡ് പരാതിപ്പെട്ടോ? ഒരാളും പരാതിപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാ? ആ ഞാൻ മറ്റൊരു മതസ്ഥയായതാണ് ഇപ്പൊ പലർക്കും പ്രശ്നം. അവരുടെ കണ്ണനാണ് പോലും, അവരുടെ കണ്ണനെ ഞാൻ എന്തിനു വരയ്ക്കുന്നത്, അവരുടെ കണ്ണനെ ഞാൻ എന്തിനു ഉമ്മ വെച്ച്, അവരുടെ കണ്ണൻ്റെ അടുത്തേക്ക് ഞാൻ എന്തിനു പോയി? ഞാൻ ചോദിക്കട്ടെ, കണ്ണനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്ന ആൾക്കാരുടേത് മാത്രമാണെന്ന്? ഹൈന്ദവരോട് ചോദിക്കാൻ ഞാൻ എവിടെയെങ്കിലും കണ്ണൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്ന ആൾക്കാർക്ക് മാത്രമേ എന്നെ സ്നേഹിക്കാൻ പാടുള്ളൂ? ഞാൻ അറിഞ്ഞൊരു സംഭവമുണ്ട്, കണ്ണനെ അറിയാതെങ്കിലും നമ്മൾ നാവ് കൊണ്ട് ഒന്ന് വിളിച്ചു പോയാൽ കൂടെ ഇറങ്ങി പോരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ ചോദിക്കുന്നത് എന്തിനാണ് ഗുരുവായൂർ പോയി എന്ന് കളിക്കുന്നത്, നന്ദന സിനിമ ഉണ്ടില്ല എന്റെ പുരയിലേക്ക് ഇങ്ങോട്ട് വരൂലെന്ന്. പക്ഷേ നമ്മൾ അവിടെ പോയി കാണുക എന്ന് പറയുന്നത്
കണ്ണൻ ഇവരുടെ പെരയിലോട്ട് വരും. അങ്ങോട്ട് വരാനായിട്ട് വാതിൽക്കൽ കയറുമ്പോഴായിരിക്കും മൊബൈൽ എടുത്ത് വെച്ചിട്ട് കൊടിയപരാധം വിളിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ.
അതല്ലേ സ്വഭാവം. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിയല്ലല്ലോ പിന്നീട് യൂട്യൂബ് ചാനലിൽ വരുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ തെറി വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു തെറി കേൾക്കുമ്പോൾ തന്നെ കണ്ണൻ ഇറങ്ങി ഓടും, എടുത്ത് ചാടി നാല് വാലും പറിച്ച് കണ്ണൻ ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. പിന്നെ ഇവർ പറയുന്ന കാര്യം കണ്ണൻ ആരുടെയും വകയല്ല. നിങ്ങൾക്ക് പറയാൻ നാണാവുന്നില്ലേ? ഹേ, ഞാൻ ഞാൻ പറയട്ടെ, കണ്ണൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് വസുദേവനെന്നും ദേവകിയെന്നുമാണ്, അല്ലാതെ സുലൈമാനെന്നും ഖദീജയുമെന്നല്ല പേര്. അതാദ്യം മനസ്സിലാക്കിക്കോ. എപ്പോഴും താൻ ഈ പറയുന്ന വാക്കുകൾ ഒരുപാടായിട്ടുണ്ട്, എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഈ ഒരു വാക്ക് പറയുന്നത്. കണ്ണൻ ആരുടേതാണെന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാവരും ഒരു കൂട്ടമായിട്ട് നേരെ പള്ളികളിലേക്ക് അങ്ങ് കയറി വരും. എന്നിട്ട് നമ്മളും പറയും, ഇത് നിങ്ങളുടേതല്ലല്ലോ, പടച്ചവൻ ഞങ്ങൾ കൂടി അവകാശപ്പെട്ടതാണ്, നിങ്ങൾക്ക് മാത്രമാണോ അവകാശം എന്ന് ചോദിച്ചാൽ അവിടെ എന്തായിരിക്കും ഉണ്ടാവുക? ആദ്യം അതൊന്ന് മനസ്സിലാക്കുക. മനുഷ്യന്റെ സ്വഭാവമാണ്, എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കത്തില്ല. ഇപ്പോൾ നമ്മളൊക്കെ വാ കൊണ്ട് പറയത്തേ ഉള്ളൂ, നമ്മൾ പറഞ്ഞങ്ങ് കളയും. പക്ഷേ അതല്ലാതെ പ്രതികരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ വിചാരിക്കും ഇവരിങ്ങനെയല്ലേ പറയുന്നത്, ഇവരിപ്പോ തന്നെ പറഞ്ഞു കേട്ടില്ലേ കണ്ണൻ നിങ്ങളുടേതാണെന്ന്, എന്താണ് ഇത് കണ്ണൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഹിന്ദുക്കളുടേത് മാത്രമാണെന്ന്? നിങ്ങൾ നിങ്ങൾ വീണ്ടും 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 ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ നമുക്കിടയിൽ തുരങ്കം വെക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതായത് ഹൈന്ദവരെ പ്രൊവോക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ അവർ തുനിഞ്ഞിറങ്ങി നിങ്ങളുടെ പള്ളികളിലേക്ക് അതിക്രമിച്ച് കയറുന്ന സമയത്തിന് അവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ മനഃപൂർവ്വം ഇങ്ങനെ സംസാരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ശ്രീകൃഷ്ണന്റെ മാതാപിതാക്കളുടെ പേര് സുലൈമാൻ എന്നും ഖദീജ എന്നും അല്ല, വസുദേവനെന്നും ദേവകി എന്നുമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ വളർത്തമ്മയുടെ പേര് യശോദ എന്നും വളർത്തച്ഛന്റെ പേര് നന്ദഗോപരെന്നുമാണ്. അല്ലാതെ ആമീതൊന്നും കുഞ്ഞാനുമ്മ അല്ല. എന്തും അങ്ങ് പറയാന്ന് വിചാരിക്കല്ലേ. വലിയൊരു വായുണ്ട്, വലിയൊരു നാക്കുണ്ട്. യൂട്യൂബ് തുറന്നാലേ മറ്റുള്ളവരെ എല്ലാവരെയും ആരോടാണ് വിരോധം അവരെ എല്ലാവരെയും പുഴുത്ത തെറി മാത്രം വിളിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഉടക്കാൻ മടിച്ച് മാറി അങ്ങ് പോകും എന്ന് കരുതിയിട്ട് അത് ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്.
ഭയങ്കര എനിക്ക് ഞാൻ നടയത്തട്ടോടെ പോലും ഉള്ളിലേക്കൊന്നും ഞാൻ കയറില്ല. പക്ഷെ അവിടെ പോയാലും കണ്ണനെ എനിക്ക് അവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ എപ്പോഴും പോകാറ്. അതെന്തോ അവിടെ പോയി കാണുമ്പോൾ ഒരു സന്തോഷം എന്നുള്ളതാണ്.
വിശ്വാസമൊക്കെ മാറി അകത്ത് കയറരുത്.
അല്ല, വിശ്വാസം മാറി അകത്ത് കയറാം, പക്ഷെ ഞാൻ മാറിയിട്ടില്ല. നമ്മുടെ ചുറ്റിലും നിൽക്കുന്ന ആൾക്കാരെയും കൂടി നമ്മൾ നോക്കണം. എനിക്ക് എൻ്റെ ഉമ്മാനെ നോക്കണം, വാപ്പാനെ നോക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, ഭർത്താവിനെ നോക്കണം. അങ്ങനെ എന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും തൃപ്തിയോടല്ല ജീവിക്കുന്നത്. അതേപോലെ പലർക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം പല സാഹചര്യങ്ങളും മാറ്റി മറിക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ചുറ്റിലുള്ള ആൾക്കാരെയും നോക്കണം.
ഒരു സാഹചര്യം വരുമ്പോൾ
അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് ഒരു ഒഴിവുമില്ല, കണ്ണനെ സ്നേഹിക്കാൻ വേറെ ഒരു വഴിയും ഇല്ല എന്ന് കണ്ടാൽ നമ്മൾ മറന്നു ചെയ്യും.
ഇവരെയൊക്കെ എങ്ങനെ പോകും?
വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയാണ് ഈ ഈ കേസിനെ?
കേസിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറഞ്ഞതുപോലെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കൂടി അന്വേഷിക്കണം.
അതേ ശ്രമിക്കുന്നുള്ളൂ.
ഇത്രമേൽ പന്ത്രണ്ട് വർഷമായി ഞാൻ ഗുരുവായൂർ പോകുന്നു. ഒരു ഭക്തർക്ക് ഞാൻ ഇതുവരെ ഒരു ഒരു രീതിയിലും എന്നെ എന്നാലൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. പിന്നെ കണ്ണനെ അപമാനിച്ചു എന്ന് പറയുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഭവം. ആ ഒരു വാക്ക് പറഞ്ഞത് ഒരിക്കലും ഞാൻ അപമാനിച്ചിട്ടില്ല. അപ്പം എന്റെ നിരപരാധിത്വം ഞാൻ കോടതി തെളിയിക്കും, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നെ ജയിലിലിടും, എനിക്ക് ജാമ്യം കിട്ടൂല എന്ന് പറഞ്ഞ് ഇപ്പോഴും ഒരു പക്ഷേ ഇന്നലെ രാത്രി വരെ വീഡിയോ ഇട്ട ആൾക്കാരുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ നോട്ടീസ് കൈപ്പറ്റി നോട്ടീസിന് വരെ ഞാൻ കാണിച്ചു തരാൻ തയ്യാറാണ്. പക്ഷെ എന്നാൽ പോലും ഇവരിതൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം എന്തോ അത് കോടതിയെ തെളിയിപ്പിക്കും. നമ്മൾ കോടതിയാണല്ലോ നോക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലേ, കോടതിയുടെ ഒരു വാക്ക് ലംഘിച്ചു എന്നുള്ളതിൽ എനിക്കും കുറ്റബോധമുണ്ട്. എനിക്ക് അറിവില്ലായ്മ. ഞാൻ പറഞ്ഞു ഒമ്പതാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ, അത് വെച്ചിട്ട് ഞാൻ എന്താക്കാനാ?
എന്തല്ലേ എന്തായാലും നിങ്ങൾ നിങ്ങൾ വീണ്ടും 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 നമ്മളെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇങ്ങനെ ചൊറിയാൻ നിൽക്കരുത്. അത് നമ്മൾ ചിലപ്പോൾ ക്ഷമിക്കും. മനസ്സിൽ വിഷമമുണ്ടെങ്കിലും നമ്മളത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും വാവിട്ട് പറഞ്ഞങ്ങ് പോകും. പക്ഷെ അത് വായിൽ നമ്മളെപ്പോലെ കേട്ട് പോകുന്ന ആളുകളായിരിക്കില്ല പകുതി ആളുകളും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചൊറിയുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചൊറിയുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറാൻ തയ്യാറാണെന്ന്. എങ്ങനെ മാറാൻ? പൊട്ടിട്ട് ചന്ദനം ഇട്ട് തലയിൽ തട്ടമിടാതെ നടന്നാൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആവില്ല. നിങ്ങൾ അതിൻ്റെ സമാജത്തിൽ പോയിട്ട് നിങ്ങൾ നമ്മുടെ മതത്തെക്കുറിച്ച് പഠിക്കണം, പഠിച്ച് പരിജ്ഞാനം നേടണം. അങ്ങനെ നിങ്ങൾ മതം മാറ് മാറുന്നെങ്കിൽ അന്ന് ഞങ്ങൾ നിങ്ങളെ നോക്കിക്കോളാം.